ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതമിനെ നിർബന്ധിച്ച് അഖിലയെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുക കേട്ടോ. അവസാനം അഖില കാല് പിടിച്ച് പറയുന്നുണ്ട് എനിക്കിത് വേണ്ട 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 എന്ന്. പക്ഷേ ആരും സമ്മതിക്കുന്നില്ല. അവസാനം എല്ലാവരുടെ നിർബന്ധപ്രകാരം മണ്ഡപത്തിലേക്ക് കയറി നമ്മുടെ മഹേന്ദ്രൻ തന്നെയാണ് താലി എടുത്തു കൊടുത്ത് കെട്ടിക്കുന്നത്. അങ്ങനെ നല്ല മംഗളകരമായി അവരുടെ വിവാഹമൊക്കെ നടന്നിട്ടുണ്ട്. ഈ കല്യാണം കഴിഞ്ഞ് അവിടെ അവർ സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്ത് വീട്ടിനടുത്തുള്ള ഒരു സ്ത്രീ ഓടിക്കൊണ്ട് വന്ന് നമ്മുടെ കാഞ്ചനയും പ്രഭയോടും ഒക്കെ ഈ ഒരു വിവരം പറയാം, നിങ്ങളറിഞ്ഞില്ലേ നിങ്ങളുടെ മോനെ അഖില കല്യാണം കഴിച്ചതെന്ന്. പോരാഞ്ഞിട്ട് ആ വീഡിയോ വിഷയമുണ്ടല്ലോ അതും എല്ലാം നല്ല വ്യക്തമായിട്ട് പറയുകയാണ്. ആകെപ്പാടെ അന്തം വിട്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ഇങ്ങനെ പ്രഭാവതി നിൽക്കുക കേട്ടോ. അത് കേട്ടിട്ട് നമ്മുടെ കാഞ്ചനയാണെങ്കിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്, എരിപിരി കയറ്റി കൊടുക്കുകയാണ് നമ്മുടെ പ്രഭ. എന്നാലും അമ്മേ, അവൻ അമ്മയുടെ ഇത്രയും ചെല്ല മോനായിട്ട് പോലും ഒരു വാക്കവൻ ചോദിച്ചില്ലല്ലോ, എന്നാലും അവനിത് ചെയ്ത് കളഞ്ഞല്ലോ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എരി കയറ്റുക. പെട്ടെന്ന് തന്നെ പ്രഭാവതി പറഞ്ഞ്, നിർത്തടി, കെട്ടിക്കൊണ്ട് വരട്ടെ, ഇതിനകത്ത് കയറ്, കാലെടുത്ത് വെക്കട്ടെ, അപ്പോഴാണ് ഈ കാണാനിരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുക കേട്ടോ. എന്നിട്ട് അകത്ത് പോയിട്ട് നേരെ പോയി കിച്ചണിൽ പോയി ഒരു വലിയൊരു വെട്ടുകത്തി എടുക്കുകയാണ്. വരുമ്പോഴത്തേക്കിനും എല്ലാത്തിനും വെട്ടിക്കൊല്ലണം എന്നുള്ള രീതിയിലാണ് എടുത്തിട്ട് വരണം. അപ്പോഴാണ് ഇവർ കല്യാണമൊക്കെ കഴിഞ്ഞ് വരുന്നത് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ മടിക്കുകയാണ് അവർ രണ്ടുപേരും കൂടെ. അപ്പം തന്നെ മഹേന്ദ്രൻ പറയുന്നു, ഇറങ്ങി വാ, നിങ്ങൾ പേടിക്കേണ്ട, ധൈര്യമായിട്ട് വാ എന്ന് പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ വരുന്നു വെട്ടുകത്തിയായിട്ട് നമ്മുടെ പ്രഭയും കാഞ്ചനയും കൂടെ. ഇത് കണ്ട് എല്ലാവരും അന്താളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് കയറി പോകരുത് എന്നിങ്ങനെ പറയട്ടോ. എല്ലാവരും ഇങ്ങനെ മുറ്റത്ത് നിൽക്കുക. അപ്പോൾ രാജേന്ദ്രനോട് മഹേന്ദ്രൻ പറയണം, എന്തായാലും പേടിക്കണ്ട, പ്രഭയും കാഞ്ചനയും എങ്ങനെ പ്രതികരിക്കുന്നുള്ളത് നമുക്കറിയാന്നുള്ളതല്ലേ, അതുകൊണ്ട് അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം, ധൈര്യമായിട്ട് വാന്ന് പറയട്ടോ. എന്നിട്ട് നേരെ വരുമ്പോൾ ആരോട് ചോദിച്ചിട്ടാടാ നീ ഇവളെ കെട്ടിയത്, നിന്നെ എന്റെ അടുത്തൊരു വാക്ക് ചോദിച്ചോടാ നീ എന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ നീ എന്താ പറഞ്ഞിട്ടുള്ളത്, എന്നെ അമ്മ പറയുന്നത് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പെണ്ണിനെ ഞാൻ കല്യാണം കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് നീ ഇവളെപ്പോലെ ഒരുത്തിയാണോ കെട്ടിക്കൊണ്ട് വന്നത്? അത് മാത്രമല്ല, എന്നോട് നീ അമ്മയാണെന്നുള്ളൊരു പരിഗണന ഇങ്ങനെ നീ കാണിച്ചോടാ, നീ ഇതിനകത്ത് കയറരുത്, ഇവളെയും കൊണ്ട് ഇതിനകത്ത് കയറും എന്റെ കാലിനെ വെട്ടി ഞാൻ ഓടിച്ചിടുമെന്ന് പറയാട്ടോ. അവസാനം രാജേന്ദ്രൻ മഹേന്ദ്രൻ മേളിലോട്ട് വന്നിട്ട് പ്രഭാവതി നീ സമാധാനപ്പെടുക എന്ന് പറയണം. എല്ലാവരും കൂടെ ചേർന്ന് ഇവനെ കൊണ്ട് ചെയ്യിച്ചതല്ലേ എന്ന് പറയണം. അപ്പോഴത്തേക്കും നമ്മൾ അർജുനും പറയുന്നുണ്ട്, അങ്ങനെ നീയാണെടാ ഇതിൻ്റെയൊക്കെ സൂത്രധാരൻ എന്ന് ഉടനെ കാഞ്ചന പറയുകയാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇവളമാരെയൊക്കെ കല്യാണം നടന്നില്ല എന്ന് പറഞ്ഞ് ഇവളെയൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളവന്മാരെ കെട്ടാൻ വേണ്ടി ഇവിടെ കുറേ ആണുങ്ങൾ കിടപ്പുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കാഞ്ചന അങ്ങ് തറയായിട്ട് സംസാരിപ്പിക്കുക കേട്ടോ. അപ്പോൾ അർജുനൻ ദേഷ്യം വരും, ചേച്ചി മിണ്ടാതിരിക്കുക, ചേച്ചി കാര്യം അറിയാതെ അമ്മ ഇങ്ങനെ സംസാരിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയണം. പക്ഷേ ഒരു വിധത്തിൽ നമ്മളെ പ്രഭാവതി അടങ്ങുന്നില്ല കേട്ടോ. അവസാനം മുത്തശ്ശൻ പറയാണ്, അവരെ നിലവിളക്ക് വെച്ചിട്ട് അകത്ത് കയറ്റി പ്രഭാവതി നീ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കല്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും, ആഹാ അച്ഛൻ അവിടെ മിണ്ടാതിരുന്നോളണം, എൻ്റെ വായിൽ നിന്നൊന്നും കേൾക്കരുത്, പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂടി പോവും, അത് ഞാൻ എൻ്റെ ഭർത്താവിനോടും മക്കളോടാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇവളുടെ ഏതോ ഒരു വീഡിയോ ഉണ്ടെന്നോ എന്നൊക്കെയല്ലേ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ ഉള്ളവളുമാരെയാണോടാ കെട്ടിക്കൊണ്ട് വരണേന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഗൗതമിൻ്റെ മുഖം അങ്ങ് വല്ലാണ്ടാവുകയാണ്. ഒന്നാമതേ ഗൗതമിന് കല്യാണം ഇഷ്ടമല്ല. അങ്ങനെ അവസാനം നമ്മൾ അർജുൻ പറയുന്നുണ്ട്, മഹേന്ദ്രൻ പറയുന്നുണ്ട്, മീനു മോളിങ്ങി വാ, അകത്ത് ചെന്നിട്ട് ആ നിലവിളക്ക് എടുത്തിട്ട് വന്ന് ഇവരെ സ്വീകരിക്കുക. നിൽക്കടി അവിടെ, ഇതിനകത്ത് നീ കയറി എടുത്തിട്ട് വന്ന് ഇവരെ സ്വീകരിച്ച് കയറ്റാനാണെങ്കിൽ നിൻ്റെ കാല് ഞാൻ വെട്ടുമെന്ന് പറയണം. അപ്പോൾ രാജേന്ദ്രൻ എല്ലാവരും കൂടി, രാജേന്ദ്രന് ദേഷ്യം വരണം കേട്ടോ. തിരിച്ച് ഉമ്മറത്തേക്ക് കയറി വേണ്ടി പറയാനായിട്ട് ആയപ്പോഴത്തേക്കാണ് നമ്മുടെ അഖിലയുടെ അമ്മ പറയണത്, അയ്യോ നമ്മുടെ മോളുടെ ജീവിതമാണ്, ഒന്നും മിണ്ടല്ലേ ഏട്ടാന്ന് പറയും കേട്ടോ. അങ്ങനെ അർജുനും പറയുന്നുണ്ട്, ആരും ഒന്നും ചെയ്യാൻ പോണില്ല, നീ വാ മീനു എന്നും പറഞ്ഞിട്ട് നേരെ മീനുവിൻ്റെ കൈ പിടിച്ചിട്ട് അകത്ത് ചെന്ന് നിലവിളക്കെടുത്തിട്ട് വരിക കേട്ടോ. നിലവിളക്ക് കൊണ്ടുവന്ന് രണ്ടുപേരെയും സ്വീകരിക്കാനായിട്ട് കയ്യിൽ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്കിനും നിലവിളക്ക് വാങ്ങാനായിട്ട് അഖില ഇങ്ങനെ കൈ നീട്ടണത് ഉടനെ പ്രഭാവതി പറയും, തൊട്ട് പോകരുത് നീ ആ നിലവിളക്കിൽ, നീ ഇതും കൊണ്ട് ഇതിനകത്ത് കയറിയാൽ ആ നിമിഷം ഞാൻ എൻ്റെ താലി പൊട്ടിച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറയും കേട്ടോ. അപ്പോൾ എല്ലാവരും വിഷമിച്ച് നോക്കുക. അപ്പോൾ തന്നെ നമ്മുടെ മഹേന്ദ്രൻ പറയുന്നുണ്ട്, പ്രഭാവതി അങ്ങനെ നീ ഒറ്റ ദേഷ്യത്തിൽ ഒരു ദേഷ്യം വന്നെന്നും പറഞ്ഞ് ഇങ്ങനെയൊന്നും പറയാനില്ലേ, താലി പൊട്ടിച്ചിട്ടൊക്കെ പോവാന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത സങ്കടമല്ലേ, നീ അങ്ങനെയൊന്നും ചെയ്യരുതേന്ന് പറയാണ്. ഇല്ല, ഞാൻ അത് തന്നെ ചെയ്യും, ഞാൻ പിന്നെ ഈ വീട്ടിൻ്റെ പടി ചവിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും താലി വലിച്ചെറിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ അവസാനം സഖി കെട്ട് മഹേന്ദ്രൻ തന്നെ പറയുന്നത്, എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ അങ്ങനെ തന്നെ ചെയ്യ്, നീ കാലിയും വലിച്ചെറിഞ്ഞിട്ട് നീ പൊക്കോ, അവരെ ഞാൻ ഇതിനകത്ത് കയറ്റി തന്നെ ചെയ്യും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.